നമസ്കാരം. അസ്മ അലി അസദ് സിറിയയിലെ കലാപങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഇത്. ഒരു കാലത്ത് എല്ലാവരും ആദരവോടെ പറഞ്ഞിരുന്ന ഈ പേര് പക്ഷേ ഇപ്പോൾ നേരെ വിപരീതമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും അവഹേളന കഥാപാത്രം അല്ലെങ്കിൽ പുച്ഛിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഈ പേര്. ഒരു കാലത്ത് അന്താരാഷ്ട്ര വേദികളിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്ന ഈ വനിതയെ ഇന്ന് എല്ലാവരും അവജ്ഞയോടെയാണ് കാണുന്നത്. സിറിയയുടെ നാശത്തിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇവരാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാരും പറയുന്നത്. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസാദിൻ്റെ ഭാര്യയാണ് അസ്മ അലി അസദ്. എന്നാൽ ഷേക്സ്പിയറിൻ്റെ കുപ്രസിദ്ധ കഥാപാത്രമായ ലേഡി മാക്ബത്തിനോടാണ് ഇവരെ പലരും ഇപ്പോൾ ഉപമിക്കുന്നത്. അസദിൻ്റെ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം പ്രേരണയും പിന്തുണയും നൽകിയത് അസ്മ അലി ആയിരുന്നു എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അസദിൻ്റെ ക്രൂരകൃത്യങ്ങൾക്കും അഴിമതിക്കുമെല്ലാം പ്രേരണയും പിന്തുണയും നൽകിയത് അസ്മ അലി ആയിരുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. സിറിയക്കാരായ മാതാപിതാക്കളുടെ മകളായ ലണ്ടനിലാണ് അസ്മ ജനിച്ചത്. വളർന്നതൊക്കെ തന്നെ ലണ്ടനിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കിങ്സ് കോളേജ് ലണ്ടനിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ഇവർ ബിരുദം നേടിയിട്ടുണ്ട്. ബഷർ അൽ അസദുമായി വിവാഹം നടന്ന രണ്ടായിരം ഡിസംബറിൽ ഹാർവാർഡ് സർവകലാശാലയിൽ എം ബി എ ബിരുദത്തിന് പഠിക്കുകയായിരുന്നു ഇവർ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൽ ജീവനക്കാരിയുമായിരുന്നു അവർ അപ്പോൾ. വിവാഹത്തോടെ ബാങ്കിലെ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. മൂന്ന് മക്കൾ കൂടി ജനിച്ചതോടെ ഇവർ താമസം സിറിയയിലേക്ക് മാറ്റി. ഫവാസ് അക്രാസ് എന്ന കാർഡിയോളജിസ്റ്റിൻ്റെയും സഹർ അക്രാസിൻ്റെയും മകളാണ് ഇവർ. മാതാവ് ലണ്ടനിലെ സിറിയൻ എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി ആയിരുന്നു. നയതന്ത്ര തലങ്ങളിലൊക്കെ തന്നെ ഏറെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ഇവരുടെ അമ്മ. സിറിയയിലെ ഹോംസ് നഗരത്തിൽ നിന്നുള്ള സുന്നി മുസ്ലിം കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു ഇവരുടെ മാതാപിതാക്കൾ. അസ്മ വളർന്നതെല്ലാം തന്നെ ലണ്ടനിലെ ആക്ടൺ പട്ടണത്തിലായിരുന്നു. ഇംഗ്ലീഷ്, അറബിക്, ഫ്രഞ്ച്, സ്പാനിഷ് ഭാഷകൾ ഇവർ അനായാസമായി കൈകാര്യം ചെയ്യും. തങ്ങളുടെ ഇരുപത്തിനാലാം വിവാഹ വാർഷികം ആഘോഷിക്കാനിരിക്കെയാണ് അസ്മയ്ക്കും ഭർത്താവിനും റഷ്യയിലേക്ക് ജീവനും കൊണ്ട് ഇപ്പോൾ ഓടി രക്ഷപ്പെടേണ്ടി വന്നിരിക്കുന്നത്. ഒരു കാലത്ത് ഇവരെ മരുഭൂമിയിലെ റോസാപ്പൂവ് എന്നാണ് പലരും വിശേഷിപ്പിച്ചിരുന്നത്. മധ്യപൂർവേഷ്യയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസവും ബാങ്കിങ് മേഖലയിലെ ഉന്നത പദവിയും എല്ലാം ആദ്യകാലത്ത് തന്നെ നേടുന്ന അപൂർവം മുസ്ലിം വനിതകൾ ഒരാളായിരുന്നു അസ്മ. ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇവർ വലിയ പദവികൾ വഹിച്ചിരുന്നു. പ്രസിഡന്റായി അസദ് ചുമതലയേറ്റതോടെ ഭരണകാര്യങ്ങളിൽ നിർണായക സ്വാധീനമായി അസ്മ മാറുകയായിരുന്നു. അത്യാധുനിക വേഷവിധാനങ്ങളോടെ അന്താരാഷ്ട്ര വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അസ്മയെ ഒരു മുസ്ലിം രാജ്യത്തെ വനിതകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് പലരും അന്ന് കരുതിയിരുന്നതും മാധ്യമങ്ങളൊക്കെ തന്നെ വിശേഷിപ്പിച്ചിരുന്നതും. രണ്ടായിരത്തി പത്തിൽ വോഗ് മാഗസിൻ ഇവരുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനവർ നൽകിയ തലക്കെട്ട് മരുഭൂമിയിലെ റോസാപ്പൂവ് എന്നായിരുന്നു. ഈ തലക്കെട്ടാണ് പിന്നീട് പലപ്പോഴും അസ്മ തൻ്റെ പ്രചാരണങ്ങൾക്ക് വേണ്ടി ഫലപ്രദമായി ഉപയോഗിച്ചത്. എന്നാൽ രാജ്യത്ത് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. കുറേ കാലം ഈ ദമ്പതികൾ വേർപിരിഞ്ഞാണ് ജീവിച്ചിരുന്നത് എന്നും നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അസ്മ അർബുദ ബാധിതയോടുകൂടി വീണ്ടും അവർ ഒന്നിക്കുകയായിരുന്നു. തുടർന്ന് സിറിയയിലെ വ്യവസായ വാണിജ്യ മേഖലകളിൽ ഇവർ നടത്തിയ ഇടപെടലുകൾ വിവാദമുയർത്തിയിരുന്നു. എല്ലാ സുപ്രധാന മേഖലകളിലും സ്വന്തക്കാരെ തിരികെ കയറ്റിയ അസ്മയുടെ പേരിൽ നിരവധി അഴിമതി ആരോപണങ്ങളും ഉയർന്നിരുന്നു. സിറിയയുടെ സാമ്പത്തിക രംഗം തകർത്തതിൻ്റെ പേരിലാണ് അസ്മയെ നാട്ടുകാർ ഒടുവിൽ ലേഡി മാക്ബത്ത് എന്ന് വിളിച്ചത്.
വ്യവസായ മേഖലയിലൊക്കെ തന്നെ തൻ്റെ ദല്ലാളന്മാരെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും തങ്ങളുടെ കുടുംബത്തിന് അനുകൂലമാകുന്ന രീതിയിൽ വളച്ചൊടിക്കുന്നതിൽ ഇവർ ഏറെ പഴി കേട്ടിരുന്നു. കോടിക്കണക്കിന് ഡോളറാണ് ഇവർ വാരിക്കൂട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ നിരവധി വിദേശ രാജ്യങ്ങളിൽ ഇവർക്ക് നിക്ഷേപവും ഉണ്ടായിരിക്കാം. ഇപ്പോൾ റഷ്യയിലേക്ക് രാഷ്ട്രീയ അഭയം തേടി എത്തിയിരിക്കുകയാണ് എങ്കിൽ പോലും നാളെ മറ്റേതെങ്കിലും രാജ്യത്ത് പോയി സുഖമായി ജീവിക്കാനുള്ള എല്ലാവിധ ആസ്തിയും ഇവർക്ക് ഇപ്പോഴുമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്.